ഹലോ നമസ്കാരം. Biggboss Malayalam Season7 live updates നോക്കാം. ഈ സീസണിലെ ഏറ്റവും സ്ട്രോങ് പ്ലെയർ എന്ന് തോന്നിയ മൂന്ന് പേര് ഒറ്റ ഫ്രെയിമിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ ആദില, നൂറ, ഷാനവാസ്. ജിസേലിനെ കുറിച്ചും ആര്യനെ കുറിച്ചും നെവിനെ കുറിച്ചും ഒക്കെ, അതായത് അവരുടെ ഗെയിമിനെ കുറിച്ചൊക്കെ നല്ല വെടുപ്പായിട്ട് അവിടെ നിന്ന് സംസാരിക്കുവാണ് അവർ. ആ സമയം ഷാനവാസ് പറയുന്നുണ്ട്, ജിസേൽ, ആര്യൻ, നെവിൻ ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ടുള്ള ഒരു കളിയാണ് ഇവിടെ നടക്കുന്നത് എന്ന്. ആര്യൻ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തത്തിനും ജിസേലാണ് കുട ചൂടി കൊടുക്കുന്നത്. അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചാലോ ജിസേൽ പറയും അവൻ കൊച്ചു കുട്ടിയല്ലേ, കിഡല്ലേ, മെച്യൂരിറ്റി ഇല്ലാത്ത പയ്യനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല, അവർ നല്ല കളിയാണ് ഇവിടെ കളിക്കുന്നത്. പിന്നെ ഈ ഒനിയിലും അനീഷും കൂടിയിട്ടില്ലേ നമ്മളിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് അവർക്കെന്താ കളിച്ചാൽ ഇന്നലത്തെ ഫൈറ്റിന്റെ ഇടയിൽ തന്നെ ഞാൻ കണ്ടതാണ് അവർ മാറി നിൽക്കുന്നത്. അതുപോലെ അവർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ സൂപ്പറാണ്, നല്ല പോലെ തേച്ചൊട്ടിക്ക് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഞാനത് അവന്മാരുടെ അടുത്ത് ചോദിച്ചത്, അതായത് ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ഡിസ്കഷനൊക്കെ കഴിഞ്ഞാലേ അത് ഗ്രൂപ്പിനകത്ത് മാത്രം പോരാ, അത് നമ്മുടെ പ്രവൃത്തിയിലും കൂടി വേണം. അതായത് നമ്മുടെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം. ഇതിപ്പോൾ എല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങി കഴിക്കുമ്പോൾ അവന്മാരെ മാത്രം അങ്ങ് മാറി നിൽക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇതേ ഒരു സ്റ്റാൻഡിലാണ് ഇവർ മൂന്ന് പേരും കൂടി മുന്നോട്ട് പോകുന്നതെങ്കിലുണ്ടല്ലോ ഉറപ്പാണ് ഇവർ എന്താ ഈ സീസണിൽ വേറെ ലെവലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ.